ഇനി അടുത്ത വിഷയം അവതരിപ്പിക്കുന്നത് ശ്രി റ്റോബി ജോൺ വർഗീസ് ആണ്. അഡ്വക്കേറ്റ് ബിജോയ് വർഗീസ് കോശിയും ശ്രി റ്റോബി ജോൺ വർഗീസും മുപ്പത്തഞ്ച് അംഗങ്ങളും കൂടെ ചേർന്ന് ഒരു കൗൺസിലിന്റെ മുകളിലൊക്കെ ഒരു വലിയ ലെങ്തി പ്രമേയമാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർ പറയും. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ബന്ധപ്പെട്ടവരെ വിളിച്ചിരിക്കുന്നത്. ഇനി ടോബി ജോൺ വർഗീസിനെ പറ്റി അല്പം പറഞ്ഞു കൊള്ളട്ടെ. അപ്പം നിലവിലുള്ള മണ്ഡലത്തിൽ ആദ്യമായിട്ട് വന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വ്യക്തിയായിട്ട് മാറി. മണ്ഡലത്തിലെ പെർഫോമൻസും പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഭരണഘടനാ ഭേദഗതികൾ മേലുള്ള ഭേദഗതികളൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ടു. മണ്ഡലത്തിലെ യുവ ആൾക്കാരെ ശ്രദ്ധിക്കപ്പെട്ട മൂന്നാലഞ്ച് പേരിലെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. പത്തനംതിട്ട മൈലപ്ര ശാലേം ഇടവകയിൽ നിന്നുള്ള മണ്ഡലാംഗമാണ്. ഇപ്പോൾ അദ്ദേഹം ജോലി ചെയ്യുന്നത് കേരള സ്റ്റേറ്റ് വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റിലാണ്. നേരത്തെ പത്ത് വർഷം ഗൾഫിലായിരുന്നു. മൈലപ്ര ശാലേം ഇടവകയിലെ സെക്രട്ടറി കൂടിയാണ് ഇപ്പോൾ. അവിടെ ആറ് തവണ അദ്ദേഹത്തിന് അവിടെ പള്ളിയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കാൻ പലപ്പോഴായിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്. യുവജന സഖ്യം, സൺഡേ സ്കൂൾ, ഗായക സംഘമൊക്കെ ആയിട്ട് സെക്രട്ടറി ആയിട്ടിരുന്നു. വളരെ കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന വ്യക്തിയായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ചില പ്രഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലായി. തീർച്ചയായിട്ടും സന്തോഷത്തോടുകൂടി ശ്രി ടോബി ജോൺ വർഗീസിനെ ക്ഷണിച്ചുകൊള്ളുന്നു വിഷയം അവതരിപ്പിക്കാനായിട്ട്.
Thank you sir. ദൈവനാമത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. Lighter to lighten Marthoma study forum ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത് ലൈവ് വെബിനാറിലേക്ക് ഈ വരുന്ന സെപ്റ്റംബർ രണ്ട് മൂന്ന് നാല് തീയതികളിൽ നടത്തപ്പെടുന്ന മാർത്തോമ സഭാ Prthinidhi mandalam യോഗത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രമേയങ്ങൾ സംബന്ധിച്ചുള്ള ഈ ഒരു അവലോകന മീറ്റിംഗിൽ എന്നെ ക്ഷണിക്കുകയും ഈ മീറ്റിംഗിന്റെ മോഡറേറ്ററായി ചുമതല നിർവഹിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട വിൽസൺ സാറിനോടുള്ള വിൽസൺ സാറ്, അതുപോലെ തന്നെ പ്രമേയങ്ങൾ സംബന്ധിച്ച് പ്രസന്റേഷൻസ് നടത്തിയ നമ്മുടെ സഭയിലെ പരിണിതപ്രജ്ഞരായിട്ടുള്ള മുൻ സഭാ കൗൺസിൽ അംഗങ്ങൾ, അതുപോലെ തന്നെ നിലവിൽ മണ്ഡല അംഗങ്ങളായിരിക്കുന്ന ബഹുമാനപ്പെട്ട professor C Mamachan sir, professor Koshy Mathai sir, ഈ പ്ലാറ്റ്ഫോമിൽ കൂടെയും യൂട്യൂബിൽ കൂടെയും ഈ പ്രോഗ്രാം സസൂക്ഷ്മം വീക്ഷിക്കുന്ന ആദരണീയരായിട്ടുള്ള നമ്മുടെ സഭയിലെ വൈദിക ശ്രേഷ്ഠർ, സഭാ പ്രതിനിധി മണ്ഡല അംഗങ്ങൾ, സഭാ സ്നേഹികളായിരിക്കുന്ന സഭാമക്കൾ ഏവരുമേ, ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള എന്റെ സ്നേഹവന്ദനം ആദ്യമേ തന്നെ അറിയിക്കട്ടെ. ഇന്ന് ഈ മീറ്റിംഗിൽ എന്നെ കൂടെ പങ്കെടുപ്പിച്ച് ഒരു പ്രസന്റേഷൻ നടത്തുന്നതിലേക്ക് നയിച്ച കാരണം എന്ന് പറയുന്നത്, ഈ വരുന്ന മണ്ഡലത്തിൽ സഭാ ഭരണഘടന നൂറ്റി പതിമൂന്ന് പ്രകാരം നാരങ്ങാനം സെന്റ് തോമസ് ഇടവകാംഗമായിരിക്കുന്ന അഡ്വക്കേറ്റ് ബിജോയ് വർഗീസ് കോശി അവതാരകനായി മുപ്പത്തിയഞ്ച് മണ്ഡലാംഗങ്ങൾ ഒപ്പിട്ട അനൗദ്യോഗിക പ്രമേയത്തിലെ റിപ്പോർട്ട് പേജിലെ ഒന്ന് ഒന്നാം ഭാഗത്തിലെ ഏഴാമത്തെ പേജിലെ ഇരുപത്തിനാലാമത്തെ ഐറ്റം, അതിന്റെ അനുവാദകൻ എന്ന നിലയിലാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം ലഭിക്കുവാനെ കൊണ്ട് ഇടയായിത്തീരുന്നത്. പ്രാഥമികമായിട്ട് ഇങ്ങനെ ഒരു പ്രമേയം എന്ന ആശയം ഉണ്ടാകുന്നത് കഴിഞ്ഞ പ്രതിനിധി മണ്ഡലത്തിൽ മണ്ഡല മീറ്റിംഗിന് ശേഷമാണ്. നമ്മുടെ മണ്ഡലത്തിൽ ഏകദേശം ആയിരത്തി നാനൂറിലധികം ആളുകൾ മണ്ഡലാംഗങ്ങൾ പങ്കെടുക്കുന്നുണ്ടല്ലോ.
അങ്ങനെ മണ്ഡലത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുന്ന അംഗങ്ങളിൽ നിന്നും എഴുപത്തിയേഴ് പേർ ചോദിച്ച ചോദ്യങ്ങളാണ് കഴിഞ്ഞ വർഷം നമുക്ക് ചോദ്യങ്ങളായിട്ട് വന്നത്. എന്നാൽ ഈ എഴുപത്തിയേഴിലെ തിരഞ്ഞെടുക്കപ്പെട്ട എഴുപത്തഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകിയെങ്കിലും ആ ഉത്തരങ്ങളൊന്നും ചോദ്യകർത്താവിന്റെ സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ താല്പര്യങ്ങൾക്ക് അനുസരിച്ചുള്ള ചോദ്യങ്ങളല്ല, ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരങ്ങളല്ല നൽകിയത്. നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് നമുക്ക് ഒരു സംതൃപ്തി നൽകുന്ന ഉത്തരങ്ങൾ ലഭിക്കേണ്ടതാണ്. എന്നാൽ ഒരു ഉത്തരം പോലും നൽകാതെ നമുക്ക് ലഭിച്ച ഉത്തരങ്ങളെല്ലാം എന്താണ്? മേശപ്പുറത്ത് വെച്ചു, അല്ലെ ഫയലുകൾ മേശപ്പുറത്ത് വെച്ചു, ഉത്തരങ്ങൾ മുൻപ് നൽകി കഴിഞ്ഞു എന്നുള്ള മറുപടികളാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയല്ല സഭാ Prthinidhi mandalam കൂടുന്നത്. ഒരു പ്രഹസനമായിട്ട് അല്ലെങ്കിൽ ഒരു ചടങ്ങ് മാത്രമായിട്ട് കൂടാനുള്ളതല്ലല്ലോ സഭാ ഭരണഘടന പറയുന്നത്. ഭരണഘടനയുടെ എഴുപത്തിമൂന്നാമത്തെ വകുപ്പ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ ലൗകികവും ആത്മീകവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സകല കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിക്കുന്നതിനാണ് സഭാ Prthinidhi mandalam രൂപീകരിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള പൂർവ നേതൃത്വം, പൂർവിക പൂർവ സൂരികളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഒരു ഭരണഘടന ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ സഭയിലെ സകല കാര്യങ്ങളും ആത്മീകവും ലൗകികവുമായിട്ടുള്ള സകല കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിക്കുന്ന ഒരു സഭയായിട്ടാണ് സഭാ പ്രതിനിധി മണ്ഡലത്തിനെ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സഭാ പ്രതിനിധി മണ്ഡല അംഗങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെ പുച്ഛിക്കുന്ന രീതിയിൽ, ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ആ ഉത്തരങ്ങളാണ് നമുക്ക് പലപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സഭാ ഭരണഘടനയുടെ എൺപത്തി മൂന്നാമത്തെ വകുപ്പ് പറയുന്നത് എന്താണ്? സഭാ സെക്രട്ടറിയെ സംബന്ധിച്ചുള്ള ചുമതലയാണ് പറയുന്നത്. അതിന്റെ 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 ഒരു ഭാഗത്ത് പറയുന്നത് വരവ് ചെലവ് കണക്കുകളുടെ വ്യക്തവും കണിശവുമായ കണക്കുകൾ സൂക്ഷിക്കുകയും സഭയുടെ വാർഷിക റിപ്പോർട്ടും തെരട്ടും കൗൺസിലിന്റെ അനുമതിയോടുകൂടി മണ്ഡലത്തിൽ സമർപ്പിക്കേണ്ടതും ചോദ്യങ്ങൾക്ക് മണ്ഡലത്തിൽ മറുപടി പറയുകയും ചെയ്യേണ്ടതാണ്. ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതും ചെയ്യേണ്ടതാണ്. ഇതാണ് സഭാ സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ സഭാ കൗൺസിലിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ, നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും മറുപടികൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ പ്രമേയത്തിലേക്ക് നയിക്കുവാനെ കൊണ്ടുണ്ടായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പ്രതിനിധി മണ്ഡല തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് മണ്ഡലം ചുമതലപ്പെടുത്തുന്ന സമിതിയാണ് സഭാ കൗൺസിൽ എന്ന് പറയുന്നത്. ഈ സഭാ കൗൺസിൽ ഒന്നിടവിട്ട എല്ലാ മാസങ്ങളിലും കൂടേണ്ടതാണെന്ന് ഭരണഘടനയുടെ നൂറ്റി എഴുപതാമത്തെ വകുപ്പ് പറയുന്നു. എത്രമാത്രം ഈ യോഗങ്ങളൊക്കെ കൂടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനെ കൊണ്ട് കഴിയും. എത്ര സഭാ കൗൺസിൽ മീറ്റിങ്ങുകളാണ് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുമ്മൂന്ന് മാസം കൂടുമ്പോൾ സഭയുടെ വരവ് ചെലവ് കണക്കുകൾ, സ്റ്റേറ്റ്മെന്റ്സ് കൗൺസിൽ പരിഗണനയ്ക്ക് വരാറുണ്ടോ? അഥവാ വരുന്നുണ്ടെങ്കിൽ അത് എന്നാണ് വരുന്നത്? ആ മൂന്ന് മാസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ആ അത് വരുന്നത്. മൂന്ന് മാസം കഴിഞ്ഞ് തൊട്ടടുത്ത മാസങ്ങളിൽ മാസത്തിൽ അല്ലെങ്കിൽ വരേണ്ടതായിട്ടുള്ള കണക്ക് വരുന്നത് ആ മൂന്ന് മാസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒമ്പത് മാസം കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം മൂന്ന് മാസത്തെ കണക്ക് വരുന്നത്. അങ്ങനെ വന്നാൽ മതിയോ? അഥവാ വരുന്നുണ്ടെങ്കിൽ സഭയിൽ നടപ്പിലാക്കുന്ന നയപരമായ തീരുമാനങ്ങൾ ഭരണഘടന അനുസൃതമായി നീതിപൂർവമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് ഈ സഭയിൽ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ?
അതുപോലെ തന്നെ ഈ സഭയിൽ സഭയുടെ ട്രസ്റ്റ് മുതലുകൾ സംബന്ധിച്ച് Prthinidhi mandalam ആവശ്യപ്പെട്ടാൽ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ നൽകുവാനെ കൊണ്ട് ട്രസ്റ്റികൾ ബാധ്യസ്ഥരാണെന്ന് തൊണ്ണൂറ്റി രണ്ടാമത്തെ വകുപ്പ് മുതൽ സഭാ ഭരണഘടന വകുപ്പുകൾ നമ്മൾ വായിച്ചു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കുവാനെ കൊണ്ട് കഴിയുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും വിഷയത്തിൽ ട്രസ്റ്റ് മുതലുകൾ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നമ്മുടെ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണോ എന്നറിയില്ല, പൊതുസമൂഹത്തിൽ നടമാടുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഭയിലും ഇന്ന് ഉണ്ടായി വരുന്നതായിട്ട് നമ്മൾക്ക് കാണുവാനെ കൊണ്ട് കഴിയും. ഒരു തവണ ജനവിധി അനുകൂലമായി കഴിഞ്ഞാൽ എന്തും ചെയ്യാനുള്ള കൊണ്ടുള്ള അവകാശം തങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള ഒരു ബോധ്യം ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. ബോധ്യം നമ്മുടെ സഭയിലും കണ്ടുവരുന്നതായിട്ടാണ് നമ്മളൊക്കെയും മനസ്സിലാക്കുന്നത്. ഒരു കാലത്ത് ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരു സഭ നമുക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ സഭയ്ക്ക് നമുക്കൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? നാടോടുമ്പോൾ നടുവേ ഓടുന്നതായിട്ടുള്ള കാലമാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണഘടന തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ വ്യക്തമായിട്ട് പറയുന്നു ട്രസ്റ്റികൾ എങ്ങനെ ട്രസ്റ്റ് വക സ്വത്തുക്കൾ കൈകാര്യം ചെയ്യണമെന്ന്. ഇന്ന് ഇത് നടക്കുന്നുണ്ടോ? മണ്ഡലത്തിൽ മണ്ഡലത്താൽ മണ്ഡലത്തിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിൽ അംഗങ്ങൾ, ചുമതലക്കാർ സഭാപ്രതിനിധി മണ്ഡലത്തിലൂടെ ഭരണഘടനാപരമായി ഉത്തരം പറയേണ്ടവരും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരുമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് സഭാവക മുതലുകൾ, ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ, റിസർവ് ഫണ്ടുകൾ മണ്ഡലം ആലോചന കൂടാതെ വക മാറ്റുന്നതിന് സാധ്യമായി തീരുന്നത്? ഈ വർഷത്തെ നമ്മുടെ ബാലൻസ് ഷീറ്റ് നോക്കുമ്പോൾ നമ്മുടെ റിപ്പോർട്ട് ബുക്കിലെ മൂന്നാം ഭാഗത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ പേജിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇയർ മാർക്കഡ് ഫണ്ടായിരുന്ന നൂറ്റിനാല് കോടി രൂപ ഈ വർഷം മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി രൂപയായിട്ട് കുറഞ്ഞത് എങ്ങനെയാണ്? ആരാണ് ഇങ്ങനെ ഇത് മാറ്റുവാനെ കൊണ്ട്, ഇത് സെപ്പറേറ്റ് ചെയ്യുവാനെ കൊണ്ട്, അല്ലെങ്കിൽ വക മാറ്റുവാനെ കൊണ്ട് തീരുമാനം എടുത്തത് ആരാണ്? ഏത് ബോഡിയാണ് ഇതിന് അനുവാദം കൊടുത്തത്? മെത്രാപ്പോലിത്തയാണോ അതോ കൗൺസിലാണോ പ്രതിനിധി മണ്ഡലമാണോ? പ്രതിനിധി മണ്ഡലത്തിന്റെ അനുമതി എവിടെ എപ്പോഴാണ് ഇവർ വാങ്ങിച്ചിട്ടുള്ളത്? ഇങ്ങനെ ചെയ്യാനെ കൊണ്ട് ഈ ചുമതലക്കാർക്ക് എങ്ങനെയാണ് കഴിയുന്നത്? എന്തും ഈ സഭയിൽ നടക്കും എന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ ഇവർക്ക് ഇങ്ങനെ ഒരു ധൈര്യം വന്നത്? ആരാണ് ഇതിനെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുള്ളത്? മണ്ഡലാംഗങ്ങളായിട്ടുള്ള നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടത് ഇത്തരുണത്തിൽ ഏറ്റവും അത്യാവശ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, നമ്മുടെ റവന്യൂ വരുമാനത്തിൽ എക്കാലത്തെയും പ്രധാനപ്പെട്ട വരുമാനമായിരിക്കുന്ന ജനറൽ എഫ് ഡിയുടെ ഇൻട്രസ്റ്റ് കുറഞ്ഞതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ പലിശ വരുമാനം നമ്മൾ ഗ്രാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങോട്ടാണ് ഈ ഗ്രാഫ് പോകുന്നത്? ഗ്രാഫ് നേരെ കുത്തനെ താപ്പോട്ടാണ് പോകുന്നത്. തൊണ്ണൂറ്റിയേഴ് ലക്ഷം ഉണ്ടായിരുന്ന റവന്യൂ വരുമാനം, പലിശ വരുമാനം അത് അമ്പത്തഞ്ചായിട്ട് കഴിഞ്ഞ വർഷം കുറഞ്ഞു. ഈ വർഷം അത് മുപ്പത്തിമൂന്ന് ലക്ഷത്തിലേക്ക് മാത്രമായിട്ട് എത്തിയിരിക്കുന്നു. അടുത്ത വർഷം ഇത് എവിടെ ചെന്ന് നിൽക്കും എന്ന് തന്നെ ഒരു പിടിയില്ല. അത്തരത്തിലാണ് നമ്മുടെ ജനറൽ എഫ് ഡികൾ പിൻവലിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തീരുമാനങ്ങൾ എഫ് ഡി ഒക്കെ പിൻവലിക്കാനെ കൊണ്ടുള്ള തീരുമാനം മണ്ഡലം എടുത്തിട്ടുണ്ടോ? ഒരു കാലത്തും എടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഭാ കൗൺസിൽ തീരുമാനമെങ്കിലും ഉണ്ടോ? അതുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ചുമതലക്കാരും ചില കുറച്ച് ആളുകൾ മാത്രം ചേർന്നെടുക്കുന്ന തീരുമാനങ്ങൾ റാറ്റിഫൈ ചെയ്യുന്ന ഒരു സമിതിയായിട്ട് മാത്രം ഈ സഭാ കൗൺസിൽ അധപ്പതിച്ചിരിക്കുന്നു എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അത് നമുക്ക് അവരെ കുറ്റം പറയാനെ കൊണ്ട് സാധ്യമായി തീരുകയില്ല. അതുപോലെ തന്നെയാണ് പുതിയ പുതിയ ബാങ്കുകളിൽ, ന്യൂ ജനറേഷൻ ബാങ്കുകളിലൊക്കെയും പുതിയ എസ് ബി അക്കൗണ്ടുകളും അതുപോലെ തന്നെ എഫ് ഡികളും ഒക്കെ തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണുവാനെ കൊണ്ട് കഴിയും. ഇങ്ങനെ എഫ് ഡി നിക്ഷേപങ്ങൾ, സഭയുടെ നിക്ഷേപങ്ങൾ മറ്റ് ബാങ്കുകളിൽ കിടക്കുന്നത് എടുത്ത് പുതിയ ന്യൂ ജനറേഷൻ ബാങ്കുകളിലേക്ക് നിക്ഷേപിക്കുന്നതിന് അനുവാദം ആരാണ് കൊടുത്തത്? സഭാ Prthinidhi mandalam ഇന്ന് വരെ അതിന് അനുവാദം കൊടുത്തിട്ടില്ല. ഏതെങ്കിലും കൗൺസിൽ തീരുമാനങ്ങൾ ഇതിന് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ വയ്യ. ഇനി കൗൺസിൽ തീരുമാനമുണ്ടെങ്കിൽ കൗൺസിലിന് ഇങ്ങനെ ഒരു അധികാരമുണ്ടോ? അങ്ങനെ ഒരു അധികാരം കൗൺസിലിനില്ല. ഈ ട്രസ്റ്റ് വക എല്ലാ സ്വത്തുക്കളും കൈകാര്യം ചെയ്യുന്നതിന് അധികാരമുള്ളത് സഭാ പ്രതിനിധി മണ്ഡലത്തിന് മാത്രമാണ്. ആ സഭാ പ്രതിനിധി മണ്ഡലത്തിന്റെ അറിവില്ലാതെയാണ് പുതിയ പുതിയ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുന്നതും അതുപോലെ തന്നെ ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള റിസർവ് ഫണ്ട് ആയിരിക്കുന്ന തുകകൾ വകമാറ്റി ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ട് ജനറൽ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ പ്രമേയത്തിന്റെ ഒരു പ്രാധാന്യം സഭാ മണ്ഡല അംഗങ്ങൾ ചിന്തിക്കേണ്ടതും അതിനനുസരിച്ച് അതിന് വേണ്ടതായിട്ടുള്ള സപ്പോർട്ട് നൽകേണ്ടതും. വസ്തുവകകൾ, സഭയുടെ നിലവിലുള്ള വസ്തുവകകൾ, കെട്ടിടങ്ങൾ പല സ്ഥലങ്ങളിലും ഉപയോഗശൂന്യമായി കിടക്കുമ്പോൾ പുതിയവ വാങ്ങുന്നു. അതുപോലെ തന്നെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മി നിർമ്മിക്കുന്നു. എവിടെ നിന്നുമാണ് ഇതിനൊക്കെ ഈ പണം ഉണ്ടാക്കുന്നത്? മറ്റു ചിലർക്ക് പണം കടം കൊടുത്തുകൊണ്ട് വസ്തുവകകൾ വാങ്ങിക്കുന്നു. ഇങ്ങനെ പണം കടം കൊടുക്കുവാനെ കൊണ്ടൊക്കെ എങ്ങനെയാണ് അനുവാദം സഭയ്ക്ക് ട്രസ്റ്റിന് ലഭിക്കുന്നത്? സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ യഥാർത്ഥ വിവരം കൗൺസിലിനോ പ്രതിനിധി മണ്ഡലത്തിനോ ലഭ്യമാകുന്നില്ല. കൗൺസിലിന്റെയും മണ്ഡലത്തിന്റെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കണം. അതിന് എന്ത് നടപടികൾ നാം സ്വീകരിക്കണം? മണ്ഡലാംഗങ്ങൾ ചിന്തിക്കണം. കാര്യക്ഷമമായി പ്രതിനിധി മണ്ഡലത്തിൽ ഇടപെടണം. സഭയുടെ അക്കൗണ്ടിംഗ് ഓഡിറ്റിംഗ് മാർഗനിർദ്ദേശങ്ങൾ എന്ന പേരിൽ ഈ അടുത്ത സമയത്ത് പുറത്തിറക്കിയ ഒരു പുസ്തകത്തിലുള്ള അതിന്റെ ആദ്യത്തെ പേജിലെ രണ്ടാമത്തെ ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. പ്രയോഗ പരിധി, അത് സഭ, അതുപോലെ തന്നെ ഭദ്രാസനങ്ങൾ, ഇടവകകൾ, ഇടവക സെന്റർ ഭദ്രാസന തലങ്ങളിലുള്ള സംഘടനകൾ, സഭയുടെയും ഭദ്രാസനങ്ങളുടെയും നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ എന്നിവയുടെ കണക്കുകൾ തയ്യാറാക്കുന്നതിനും ഓഡിറ്റിങ്ങിനും ഈ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. അതിൽ വ്യക്തമായിട്ട് പറയുന്നു സഭ എന്ന് പറയുന്നു. എന്നാൽ പിന്നീട് താഴോട്ട് വായിക്കുമ്പോൾ ഇത് സഭയെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും പറയുന്നില്ല. സഭയ്ക്ക് ഇത് ബാധകമല്ലാത്ത രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങൾ പിന്നീട് പറയുന്നത്. ഇത് ഇടവകയുടെ മണ്ടയ്ക്ക് മാത്രം, സ്ഥാപനങ്ങളുടെ മണ്ടയ്ക്ക് മാത്രം കെട്ടിവെക്കുന്ന ഒരു ബുക്കായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. എന്നാൽ ഇതിൽ ആദ്യമേ പറയുന്നത് സഭയെ കൂടെ ആണ് പറയുന്നത്. അതിന്റെ മൂന്നാമത്തെ ഖണ്ഡികയിൽ വീണ്ടും പറയുന്നു പൊതുനിർദ്ദേശങ്ങൾ. ട്രസ്റ്റികൾ, ട്രഷറർമാർ, കണക്ക് പരിശോധകർ എന്നീ ചുമതലക്കാരെ സംബന്ധിച്ചുള്ള സഭയുടെയും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും ഭരണഘടനയിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ അതാത് ട്രസ്റ്റികൾ, ട്രഷറർമാർ, കണക്ക് പരിശോധകർ എന്നിവർക്ക് ബാധകമായിരിക്കുന്നതിനാൽ ആയതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോ പ്രയോഗപരിധി എവിടെയാണ്? സഭയിൽ, സഭയും പ്രയോഗപരിധിയുടെ കീഴിൽ വരുന്നതാണ്. അപ്പോ ഈ പൊതുനിർദ്ദേശങ്ങൾ സഭാ ട്രസ്റ്റികൾക്കും ബാധ്യത ബാധ്യതപ്പെട്ട നിർദ്ദേശങ്ങളാണ്. അപ്പോ അവിടെയും കണക്ക് പരിശോധകർ ആവശ്യമാണ്. ഇന്റേണൽ ഓഡിറ്റേഴ്സ് എന്ന് പറയുന്ന സംവിധാനം ആവശ്യമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട സംവിധാനം ആവശ്യമാണെന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് അതിന്റെ അതിന്റെ ആറാമത്തെ നിർദ്ദേശങ്ങൾ, മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഭാഗത്തിന്റെ ആറാമത്തെ നിർദ്ദേശമായിട്ട് പറയുന്നു, വരവ് ചെലവ് കണക്കുകൾ തെരഞ്ഞെടുക്കപ്പെട്ട കണക്ക് പരിശോധകർ ഇന്റേണൽ ഓഡിറ്റും നിയമിക്കപ്പെട്ട ചാർട്ടേഡ് അക്കൗണ്ടന്റ് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റും ചെയ്യേണ്ടതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട കണക്ക് പരിശോധകർ ഇന്റേണൽ ഓഡിറ്റും നിയമിക്കപ്പെട്ട ചാർട്ടേഡ് അക്കൗണ്ടന്റ് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റും ചെയ്യേണ്ടതാണെന്നും അവിടെ പറയുന്നു. അങ്ങനെ ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ സഭയിലെ ഓഡിറ്റിംഗ് സംവിധാനം എന്താണെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സഭയിൽ പതിമൂന്ന് പതിനാല് ചാർട്ടേഡ് അക്കൗണ്ട് അക്കൗണ്ടന്റുമാർക്ക്, കമ്പനികൾക്ക് നമ്മൾ ഇന്റേണൽ ഓഡിറ്റിങ്ങിനും എക്സ്റ്റേണൽ ഓഡിറ്റിങ്ങിനും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അവർക്ക് രണ്ട് ലക്ഷം രൂപ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് ഈ വർഷം നാല് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ച് അവർക്ക് ഫീസായിട്ട് നമ്മുടെ ബഡ്ജറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നു. ഇവർക്ക് ഇങ്ങനെ ഫീസ് കൊടുക്കുന്ന ഫീസ് കൊടുത്തുകൊണ്ട് ഓഡിറ്റ് ചെയ്യുന്നവർ അവരവരുടെ ശമ്പളം വാങ്ങിച്ചിട്ട് അവരുടെ വേതനം വാങ്ങിച്ചിട്ട് അവരതിനുള്ള സേവനം കൊടുക്കും. അല്ലാതെ സഭയിലെ വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവര് വെളിപ്പെടുത്തണമെന്നില്ല. അവർക്ക് കൊടുത്തിരിക്കുന്ന രസീതുകൾ അനുസരിച്ച്, അവർക്ക് കൊടുത്തിരിക്കുന്ന വൗച്ചറുകൾ അനുസരിച്ച് അത് ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ അവിടെ ആവശ്യമായിട്ടുള്ള ക്യാഷ് ഡേ ബുക്ക് ഉണ്ടോ, അല്ലെങ്കിൽ ലെഡ്ജറുകളുണ്ടോ, മറ്റു കാര്യങ്ങളുണ്ടോ, അതിനെ സംബന്ധിച്ച വിവരങ്ങളുണ്ടോ എന്ന് മാത്രം അവർ നോക്കിക്കൊണ്ട് ടാലി ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയായിട്ട് മാത്രം ഇത് അവതരിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ ഇടവുകളിൽ എങ്ങനെയാണ്? ഇടവുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട കണക്ക് പരിശോധകർ, ഓഡിറ്റേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ എന്താണ് ചെയ്യുന്നത്? ഇടവുകളിൽ ഒരു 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 പരിപാടി നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ അതിന് കൊട്ടേഷനുകൾ ലഭിച്ചിട്ടുണ്ടോ, അതിൽ മത്സരക്ഷമതയുള്ള കൊട്ടേഷനിലാണോ നമ്മൾ ഡീല് കൊടുത്തിരിക്കുന്നത്, ആ ഇത് നമുക്ക് സഭയ്ക്ക് വയബിൾ ആയിട്ടുള്ളതാണോ, അല്ലെങ്കിൽ ഇടവകയ്ക്ക് വയബിൾ ആയിട്ടുള്ള കൊട്ടേഷനാണോ, അല്ലെ പ്രവർത്തനം അങ്ങനെയാണോ, ഇത് ഭരണഘടന അനുസൃതമാണോ പോകുന്നത്, ഇട ഇത് ഇടവക സംഘത്തിന്റെ മിനിറ്റ്സ് അനുസരിച്ച് തീരുമാനം അനുസരിച്ചാണോ പോകുന്നത്, കൈസ്ഥാന സമിതിയുടെ ആലോചന അനുസരിച്ചാണോ പോകുന്നത് എന്നൊക്കെയും ചെക്ക് ചെയ്യാൻ കൊണ്ടുള്ള സംവിധാനമാണ് നമ്മുടെ ഇടവകകളിലുള്ള ഓഡിറ്റിംഗ് സംവിധാനം എന്ന് പറയുന്നത്. അങ്ങനെ ഈ പുറത്തിറക്കിയിരിക്കുന്ന ബുക്കിൽ സഭയുടെ പ്രയോഗ സഭയും ഈ പ്രയോഗ പരിധിയിൽ വന്നിരിക്കുന്ന ഈ അക്കൗണ്ടിംഗ് ബുക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സഭയുടെയും കണക്കുകൾ ഓഡിറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ പുറത്തുനിന്ന് പണം കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റേഴ്സ് ഇന്റേണൽ ഓഡിറ്റ് നടത്തിയാൽ എന്താകും അവസ്ഥ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവർക്ക് ഈ സഭാ പ്രതിനിധി മണ്ഡലത്തിനോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടോ? അവർക്ക് കാശ് കൊടുക്കുന്ന, അവർക്ക് പണം കൊടുക്കുന്ന സഭാ കൗൺസിലിനോടോ അല്ലെങ്കിൽ ട്രസ്റ്റികളോടോ മാത്രമേ അവർക്ക് വിധേയത്വവും ഉത്തരവാദിത്വം ഉണ്ടാകത്തുള്ളൂ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാകുന്നു.
അതുപോലെ തന്നെ ഭരണഘടന പ്രകാരവും മണ്ഡല തീരുമാനങ്ങൾ പ്രകാരവും കൗൺസിൽ തീരുമാനങ്ങൾ പ്രകാരവും അനുസരിച്ചാണോ നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നതെന്ന് പരിശോധിക്കപ്പെടണം. അങ്ങനെ ത്രൈമാസികമായി പരിശോധനകൾ നടത്തി വേണ്ട ആലോചനകൾ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നതിനും സഭാ കൗൺസിലിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മണ്ഡലത്തിലും മാർത്തോമാ സഭയുടെ സകല കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിക്കുന്നതിനും വിവരങ്ങൾ ലഭ്യമാകുന്നതിനും ഒരു ഇന്റേണൽ അസസ്മെന്റ് സമിതി നമുക്ക് ആവശ്യമാണ്. അത് കഴിഞ്ഞ മണ്ഡലത്തിന് ശേഷം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കൊണ്ട് സാധിച്ച കാര്യമാണ്. അങ്ങനെ കഴിഞ്ഞ മണ്ഡലത്തിന് ശേഷം പല മണ്ഡലാംഗങ്ങളും ഇങ്ങനെ ഒരു വികാരം പ്രകടിപ്പിച്ചതനുസരിച്ച് പലരുമായിട്ടുള്ള കൂടിയാലോചനകളും നിർദ്ദേശങ്ങളും ഒക്കെയും സ്വീകരിച്ചുകൊണ്ടാണ് ഈ വിധത്തിലൊരു പ്രമേയവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. സഭാ ഭരണഘടനയുടെ നൂറ്റി നൂറ്റി മുപ്പത്തിയെട്ട് എ അനുശാസിക്കുന്നത് ഇങ്ങനെയാണ്: സഭാ പ്രതിനിധി മണ്ഡലത്തിൽ നടക്കുന്ന അധ്യക്ഷ പ്രസംഗം, ചോദ്യോത്തരങ്ങൾ, വാർഷിക റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ, ബഡ്ജറ്റ് എന്നിവ സംബന്ധിച്ചുള്ള ചർച്ചകൾ, പഠന വിഷയം, മറ്റ് പ്രമേയങ്ങൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന വസ്തുതകൾ സഭാ കൗൺസിൽ വിശദമായി പഠന വിഷയമാക്കേണ്ടതും അതിന്മേൽ സഭാ കൗൺസിൽ സ്വീകരിച്ചിട്ടുള്ള നടപടികളും തുടർന്ന് വരുന്ന മണ്ഡലത്തിന്റെ വാർഷിക റിപ്പോർട്ടിൽ ചേർക്കേണ്ടതുമാകുന്നു. സകലവിധ കാര്യങ്ങളും വാർഷിക റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ, ബഡ്ജറ്റ് സംബന്ധിച്ചുള്ള ചർച്ചകൾ, പഠന വിഷയം, മറ്റ് പ്രമേയങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശദമായിട്ട് സഭാ കൗൺസിൽ പഠിച്ചിട്ട് അത് വിഷയമായിട്ട് പഠിച്ചിട്ട് അതിന്മേൽ സ്വീകരിച്ച നടപടികളൊക്കെയും തുടർന്ന് വരുന്ന മണ്ഡലത്തിൽ അറിയിക്കേണ്ടതാകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഈ സഭാ കൗൺസിൽ പഠിക്കുന്നുണ്ടോ? എന്തെങ്കിലും തീരുമാനങ്ങൾ ഈ സഭാ പ്രതിനിധി മണ്ഡലത്തിന്റെ നിർദ്ദേശമനുസരിച്ച് സ്വീകരിക്കുന്നുണ്ടോ? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വാളകത്തിന്റെ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് ഒരു ഒരു പ്രമേയം കഴിഞ്ഞ വർഷം നമ്മുടെ മണ്ഡലത്തിൽ വന്നായിരുന്നു. ആ മണ്ഡലത്തിലെ ആ പ്രമേയത്തിനെ സംബന്ധിച്ച് മണ്ഡലം ഒരു തീരുമാനം അവിടെ നിർദ്ദേശിക്കുകയുണ്ടായി. ആ തീരുമാനം അവിടെ മിനിറ്റ്സ് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ തീരുമാനത്തിനെ സംബന്ധിച്ച് യാതൊരു കാര്യങ്ങളും ഈ പ്രാവശ്യത്തെ ഈ റിപ്പോർട്ടിനകത്ത് അതിന്റെ അനന്തര നടപടികൾ എന്താണ് സ്വീകരിച്ചിരിക്കുന്നതിനെ കുറിച്ച് ഈ മണ്ഡലത്തോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കുമ്പോൾ മണ്ഡലത്തിനോട് ഉത്തരവാദിത്തമില്ലാത്ത ഒരു കൗൺസിലും അതുപോലെ തന്നെ ചുമതലക്കാരുമാണ് നമുക്കുള്ളതെന്ന് മനസ്സിലാക്കുവാനെ കൊണ്ട് സാധിക്കും. അപ്പോൾ സഭ ഭരണഘടനയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മുന്നൂറ്റി തൊണ്ണൂറാമത്തെ വകുപ്പ് അനുസരിച്ച് ഏകോപന സമിതി എന്നുള്ള ഒരു തലക്കെട്ടിലെ വേറെ ഒരു ഔദ്യോഗിക ഭേദഗതി നിർദ്ദേശം വന്നിട്ടുണ്ട്. അതിൽ ഈ മണ്ഡലത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? അതായത് നമ്മുടെ പേജ് നമ്പർ നോക്കുമ്പോൾ പേജ് നമ്പർ ഒന്നാം ഭാഗം പന്ത്രണ്ടിന്റെ ഒന്നാം ഭാഗം പന്ത്രണ്ടാമത്തെ പേജിൽ അവിടെ പറഞ്ഞിരിക്കുന്നു. അവിടെ പറഞ്ഞിരിക്കുന്ന അറുപത്തഞ്ച് സി നിർദ്ദേശിക്കുന്ന ഭേദഗതി ഏകോപന സമിതിയെ സംബന്ധിച്ചുള്ളത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? സഭയിലെ അംഗീകൃത സ്ഥാപനങ്ങളുടെയും സഭയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും നിർദ്ദിഷ്ട സ്ഥാപനങ്ങൾ തമ്മിലുള്ള ഏകോപനം സുഗമമാകുന്ന മാർത്തോമ മെത്രാപ്പൊലീത്ത അധ്യക്ഷനായി സഭയിലെ അംഗീകൃത സ്ഥാപനങ്ങളുടെ രണ്ട് പ്രതിനിധികൾ വീതവും പ്രസ്തുത സമിതികളുടെ ആകെ സംഖ്യയിൽ മൂന്നിലൊന്നിൽ കവിയാത്ത സഭാ കൗൺസിൽ അംഗങ്ങളും സഭാ സെക്രട്ടറി, അൽമായ ട്രസ്റ്റി, വൈദിക ട്രസ്റ്റി, സീനിയർ വികാരി ജനറൽ എന്നിവ ഉൾപ്പെടെ ഒരു ഏകോപന സമിതി. അവിടെ മണ്ഡലത്തിന് എന്തെങ്കിലും പ്രാധാന്യം ഇവിടെ നൽകിയിട്ടുണ്ടോ?
ഈ സഭയുടെ ട്രസ്റ്റ് ഉടമയായിട്ടുള്ള മണ്ഡലത്തിന് ഒരു പ്രാധാന്യവും അവിടെ നൽകിയിട്ടില്ല. അവിടെ സഭാ കൗൺസിൽ മാത്രമാണ് അവിടെ പരമാധികാരിയായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത അറുപത്തഞ്ച് സി മൂന്നിൽ പറയുന്നു, ഏകോപന സമിതിക്ക് സഭാ കൗൺസിലിനോട് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നതും സമിതിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആറ് മാസത്തിലൊരിക്കൽ സഭാ കൗൺസിലിന് റിപ്പോർട്ട് നൽകേണ്ടതുമാണെന്നുള്ളത്. ഈ ഏകോപന സമിതിക്ക് സഭാ കൗൺസിലിനോട് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നത് പോലെ ഈ സഭയുടെ സർവ്വകാര്യങ്ങളും സകല കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിക്കുന്ന സമിതിയായിട്ടുള്ള മണ്ഡലത്തിനോട് എന്തെങ്കിലും ഉത്തരവാദിത്തം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ മണ്ഡലത്തിൽ ഏതെങ്കിലും റിപ്പോർട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നൽകേണ്ടതാണെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇതെല്ലാം എന്താണ് ചെയ്യുന്നത്? ഈ സഭയുടെ സകല കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിക്കേണ്ട സഭാ പ്രതിനിധി മണ്ഡലത്തിനേക്കാളിൽ വലിയ സമിതിയാണ് സഭാ കൗൺസിൽ എന്നാണ് സഭാ കൗൺസിൽ ചിന്തിച്ചിരിക്കുന്നത്. ഈ സഭാ കൗൺസിൽ എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്? സഭാ പ്രതിനിധി മണ്ഡലത്തിന്റെ കാര്യനിർവഹണ സമിതിയാണ് സഭാ കൗൺസിൽ. സഭാ പ്രതിനിധി മണ്ഡലമാണ് സഭാ കൗൺസിലിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്, അല്ല സഭാ കൗൺസിൽ അല്ല സഭാ മണ്ഡലത്തിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയും കൊണ്ട് നിരുത്തരപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് ഇടപാടുകളുമായിട്ടാണ് ഈ കൗൺസിൽ മുന്നോട്ട് വന്നിരിക്കുന്നതെന്ന് പറയുവാനെ കൊണ്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വിധത്തിൽ സഭയുടെ കാര്യനിർവഹണ സമിതിയായ സഭാ കൗൺസിലിനെയും സഭാ പ്രതിനിധി മണ്ഡലത്തിലെയും നോക്കുകുത്തിയായിട്ട് ഈ സഭയ്ക്ക് എത്ര നാൾ മുന്നോട്ട് പോകാനെ കൊണ്ട് കഴിയും? കാലാകാലങ്ങളിൽ നമ്മുടെ സഭയുടെ നന്മയും വളർച്ചയും മാത്രം സ്വപ്നം കണ്ട, അതുപോലെ തന്നെ പിതാവായ ദൈവത്തിലും അവന്റെ പുത്രനായ ലോകരക്ഷകനായ ക്രിസ്തുയേശുവിനുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് നമ്മുടെ പിതാക്കന്മാരുടെ ഒരു തലമുറയുടെ ത്യാഗനിർഭരമായിട്ടുള്ള സമർപ്പണമായിട്ടുള്ള ജീവിതത്തിന്റെ ഒരു ബാക്കി പത്രമായിട്ടാണ് നമ്മുടെ സഭ ഇന്ന് ഇവിടെ ഇത്രയും വലിയ ഒരു രീതിയിൽ ആഗോളകരമായിട്ട് വളരുന്നതിന് സാഹചര്യം ഉണ്ടായിത്തീർന്നത്. സഭ സഭാ മക്കളുടേതാണ്. സഭയുടെ സ്വത്ത് സമ്പത്ത് സഭാ മക്കളുടേതാണ്. അതിന്റെ ക്രയവിക്രയം, കാര്യനിർവഹണം എല്ലാ ഭരണഘടന അനുസൃതവും സുതാര്യമായും ഏവരെയും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാകണം. അതിന് സഭാപ്രതിനിധി മണ്ഡലം ഒരു പതിവ് ചടങ്ങ് മാത്രമായി കണ്ടാൽ പോരാ. മണ്ഡലാംഗങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ ലഭിക്കണം. ഭരണപരവും നയപരവുമായ കാര്യങ്ങളിൽ ശരിയായ സമ സമീപനം നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകണം. അതിനൊരു സംവിധാനം ഉണ്ടാകേണ്ടത് ഇന്നിന്റെ ആവശ്യമായി കണ്ട് അഡ്വക്കേറ്റ് ബിജോയ് വർഗീസ് അവതരിപ്പിക്കുന്ന ഈ പ്രമേയത്തിന് ഏവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സഭയുടെ നല്ല നാളുകൾക്കായി അവതരിപ്പിക്കുന്ന മറ്റ് എല്ലാ വിഷയങ്ങളിലും വളരെയധികം ചിന്തിച്ചും പ്രാർത്ഥിച്ചും ആലോചിച്ചും ഉചിതമായ തീരുമാനങ്ങളെടുത്ത് മണ്ഡല യോഗങ്ങൾ അർത്ഥവത്താക്കുവാൻ ഏവരും ശ്രദ്ധിക്കണമെന്നും ഞാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെയുള്ള പ്രവർത്തനത്തിനായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം എന്നും ആശിക്കുവാണ്. ഞങ്ങളുടെ പ്രമേയത്തെ സംബന്ധിച്ച് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രം വായിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കർത്തവ്യത്തിൽ നിന്നും വിരമിക്കാം എന്ന് ഞാൻ അറിയിക്കുകയാണ്.
സഭാ കൗൺസിലിന്റെ പരിഗണനയ്ക്കായി വരുന്ന വിഷയങ്ങളും ബന്ധപ്പെട്ട രേഖകളും തീരുമാനങ്ങളും ഭരണഘടനാപരമായി നിർവഹിക്കേണ്ട ചുമതലകളും നിർവഹിച്ച ചുമതലകളും പരിശോധിച്ച് ആവശ്യമായ വിവരങ്ങൾ വാർഷിക സഭാ പ്രതിനിധി മണ്ഡലത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനും ഓരോ മൂന്ന് മാസത്തെ കാലയളവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കുന്ന റിപ്പോർട്ട് മെത്രാപ്പോലിത്തയ്ക്കും സഭാ സെക്രട്ടറിക്കും അതാത് കാലയളവിൽ തന്നെ സമർപ്പിക്കുന്നതിനും സഭാ കൗൺസിലിന്റെയും മണ്ഡലത്തിന്റെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമായി ബാങ്കിങ്, റവന്യൂ സർവീസ്, സാങ്കേതിക വിഭാഗം, നിയമമേഖല, ഇൻകം ടാക്സ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരോ പ്രവർത്തിച്ചവരോ ആയ അതാത് കാലയളവിലുള്ള മണ്ഡലാംഗങ്ങളിൽ നിന്നും ഒരു സമിതിയെ നിയമിക്കണമെന്നും പ്രസ്തുത കമ്മിറ്റിയുടെ കാലാവധി സഭാ കൗൺസിലിന്റെ കാലാവധിയോടെ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യണമെന്നും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിയമിക്കപ്പെടുന്ന കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറ് സഭാ കൗൺസിലിന്റെ കാലാവധി വരെ പ്രവർത്തിക്കേണ്ടതാണെന്നും ഈ മണ്ഡലം തീരുമാനിക്കുന്നു. അങ്ങനെ സഭയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഭാ പ്രതിനിധി മണ്ഡലത്തെ അറിയിക്കേണ്ടതിന് വേണ്ടിയിട്ട്, സഭാ പ്രതിനിധി മണ്ഡലത്തിന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രമേയം ഞങ്ങൾ അവതരിപ്പിക്കുവാനെ കൊണ്ട് ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടതായിട്ടുള്ള പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും ലഭിക്കണം. അതിന് വേണ്ടതായിട്ടുള്ള ഭേദഗതികൾ നൽകി അതിൽ സഹായിക്കണം, അതിന് ചർച്ചകളിൽ പങ്കെടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അവസരം തന്ന ഈ ഫോറത്തിനോടുള്ള അതുപോലെ തന്നെ Wilson Karimpannoor സാറിനോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി.